അതല്ലേ ഞാൻ രാത്രി വിളിച്ചത്, അതാണ്.
അതെ അതെ. സിവ എങ്ങനുണ്ട്? എന്നോട്
അവിടെ കേക്ക് കഴിക്കത്.
എന്നോട് പറഞ്ഞേ സിവുവിന്റെ പണി നോക്കിക്കോളണേ, അവിടുന്ന് പോയി എടുക്കുക, ഇവിടെ വരിക, ആ, എന്നിട്ട് ഇവിടുന്ന് വലിച്ചെറിയുക. ആ ആ പുറത്തേക്ക്.
എല്ലാവരും മലപ്പുറത്ത് കയറിയിട്ടില്ല, എല്ലാവരും കൂടെ കേട്ടോ. പറഞ്ഞിട്ടില്ല.
ആ. Hello, welcome back to our channel. അപ്പം ഗൈസ്, ഇന്നൊരു സ്പെഷ്യൽ വ്ളോഗാണ്. വേറെ ഒന്നുമല്ല, ബാസിക്കാക്കനും ഉപ്പാനും കൂട്ടിയിട്ട് എൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. കുറേ ദിവസങ്ങളായി ബാസിക്കാക്കൻ്റെ ഉപ്പയമ്മയും പറയണു, ബാ നമുക്കൊന്ന് എൻ്റെ വീട്ടിൽ പോവാം, അല്ലെങ്കിൽ കോഴിക്കോട് പോവാം, ബീച്ചിൽ പോവാം എന്നൊക്കെ. ബാസിക്കാക്ക എല്ലാ ഞായറാഴ്ചയും ബാസിക്കാക്ക ക്രിക്കറ്റിൻ്റെ മാച്ച് ഉണ്ടാവും. അപ്പം ഇന്നാണ് അതൊന്ന് ഫ്രീ ആയത്. അപ്പം ബാസിക്കാക്കൻ്റെ അനിയന്മാരും അവർക്കൊന്നും മദ്രസയൊന്നുമില്ല. അപ്പം നമ്മൾ പോവാന്ന് പ്ലാൻ ഇട്ടു. അപ്പം ഇന്ന് ഫുള്ള് ബാസിക്കാക്കൻ്റെ ഉപ്പാൻ്റെ ഉമ്മൻ്റെ കൂടെയുള്ള വ്ളോഗായിരിക്കും കേട്ടോ. എൻ്റെ വീട്ടിൽ പോവുക, ബീച്ചിൽ പോവുക, അങ്ങനെ ഫുൾ അടിപൊളിയായിരിക്കും. സോ നമുക്ക് ഇനി നേരെ ഉപ്പാൻ്റെ അടുത്ത് പോകണം. അപ്പം ഇമ്മ അവിടെ ചായ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ കുടിച്ചിട്ട് നേരെ കോഴിക്കോടേക്ക് പോകണം. ഓക്കെ, അപ്പം ഞാൻ കുറച്ച് കുറേ വ്ളോഗ് എന്തായാലും ഷോർട്സൊക്കെ ആദ്യം മുന്നേ എടുത്ത് വെച്ചതുകൊണ്ട് ഇന്ന് ഞാൻ ഫുൾ ഫ്രീ ആണ്. ഓക്കെ, ഞാനിപ്പോൾ കുറച്ച് നല്ല മടിച്ചായിട്ടുണ്ടല്ലേ, കുറേ കാലങ്ങളായിട്ട് നമ്മൾ വ്ളോഗൊക്കെ ഇട്ടിട്ട്. സിവുവിൻ്റെ വീഡിയോസും ഞാൻ കുറേയൊക്കെ എന്താ പറയുക, കുറേ ആയി സിവുവിൻ്റെ വീഡിയോസ് ഇടയ്ക്കിടയ്ക്കൊക്കെ ഒരു വീഡിയോ ഇടുന്നുള്ളൂ. പേടിക്കണ മക്കളെ, അല്ല ടെൻഷൻ അടിക്കണ്ട, ഞങ്ങൾ എന്നും ഇനി വ്ളോഗിൽ വരാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ ഇതിന് മുന്നേ ഞാൻ എൻ്റെ വീട്ടിൽ പോയിരുന്നു കേട്ടോ. കുറച്ച് ചെറിയ ഡോക്ടറൊക്കെ കാണിക്കാൻ വേണ്ടി പോയിരുന്നു. അതിൻ്റെ വ്ളോഗ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടില്ല. ഓക്കെ, ഞാൻ ഈ വ്ളോഗ് കഴിഞ്ഞിട്ട് ഞാൻ ആ വ്ളോഗ് അപ്ലോഡ് ചെയ്യാൻ നോക്കാം. ഓക്കെ, ഇനിയിപ്പം ഞാൻ ജസ്റ്റ് സെറ്റ് അല്ല മുഖമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഡ്രസ്സ് മാറ്റിയിട്ട് സിവാപ്പു എഴുന്നേറ്റിട്ടുണ്ട്. ബാസികയ്ക്ക് സിവാപ്പും കൂടി അവിടെ റൂമിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം വന്ന് ഇൻട്രോ എടുക്കാൻ വിചാരിച്ചു. ഇൻട്രോ എടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ വ്ളോഗ് സ്റ്റാർട്ടിങ് ആണ്. അപ്പോൾ എനിക്ക് എപ്പോഴുള്ള മടിയാണ് വ്ളോഗ് എടുക്കാൻ. അപ്പോൾ ഞാൻ ഇൻട്രോ ആദ്യം മുന്നേ ഇൻട്രോ എടുത്ത് വെച്ചു. ഇനി നേരെ ഞാൻ ബാസികാക്കിനെ വീട്ടിലേക്ക് പോകാം. ജിവോ, ഇജ്ജ് എവിടാ ഉള്ളേ? സിവന്റെ കോസ്റ്റ്യൂം എങ്ങനെയുണ്ട് ഗൈസ്? അവിടെ അയാളുണ്ട് ട്ടാ. അയാൾ നമ്മൾ അയാൾ വേം പോര് വേം പോര്. ആ, ഈ കോസ്റ്റ്യൂം നമ്മള് welcome bag എന്ന് വാങ്ങിയതാട്ടോ. അല്ലേ സിവ? അതാരാന്നോ മുട്ടായി? ആരാന്നേ? ഇപ്പപ്പ. അപ്പൊ ഗൈസ്, നമ്മളങ്ങനെ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. എല്ലാവരും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇമ്മപ്പ വരും. ഉമ്മ ഫുൾ ചെത്തിലാണ്. നമ്മളെ ഷോപ്പിൽ നിന്ന്, നമ്മളെ ഷോപ്പ് തുറന്ന സമയത്ത് എടുത്തൊരു മെറ്റീരിയലിനെ കൊണ്ട് ഉമ്മ ചുരിദാറൊക്കെ അടിച്ചിട്ടുണ്ട്. ഓക്കെ, ഞാൻ കാണിച്ചു തരാം.
വെള്ളം വേണമെങ്കിൽ വെച്ചിട്ട്.
ഇപ്പൊ എന്റെ വീട്ടിലേക്ക് ആദ്യമായിട്ടല്ലേ വരുന്നപ്പാ. കവറൊക്കെ ആയിട്ടപ്പ പോണത്. കൈ വീശി പോവാൻ പറ്റൂല പോലും. ഇതാ ഞാൻ പറഞ്ഞ അമ്മന്റെ ചുരിദാർ.
അങ്ങനെ ആദ്യമായിട്ട് എൻ്റെ ഉപ്പ ജുബിന്റെ വീട്ടിൽ. ഇത് ടെൻടടാന്നോ? ഇതാ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്. കയറി കയറി, എല്ലാരും കയറി. Guys, this is my brother. ഇത് ചെറിയ ബ്രദർ. അതാ ഇപ്പൊ അടുക്കളയിലെത്തിയോ? ഞാൻ കേറണുള്ളൂ. ഉമ്മ കണ്ടോ, നമ്മൾ വരുന്നുണ്ട് പറഞ്ഞ ഇപ്പൊ തന്നെ മേക്കപ്പ് ഇട്ടൊക്കെ അല്ലേ? ഇവിടെ ഒരു എക്സ്ട്രാ ബ്ലഷ്.
ഞാനൊന്നും മേക്കപ്പ് ഇട്ടില്ല. നമുക്കൊന്നും മേക്കപ്പിന്റെ ആവശ്യമൊന്നുമില്ല അല്ലേ?
ഓ,
നല്ലാണ് തന്നെ എന്റെ അമ്മാനെ കാണാൻ ചോക്കുണ്ട്.
നിങ്ങളൊക്കെ ഒരു ഗ്യാങ് അടി.
ആണ്.
എന്താ, അതാണ് ഇളയ ആങ്ങള.
ഇതാണ് ആങ്ങള. നിങ്ങളെ പേരെന്തേനോ?
ശരിയല്ലേ, ഞങ്ങളെ മുറിച്ചിരിക്കണേ.
ഇനി ഞാൻ ഒരു കാര്യം കാണിച്ചുതരാം. ഈ ആരെ കുട്ടിയാ? മാമ കുട്ടി. ആരാണോ എടുത്തത് ഓലെ കുട്ടി. ഒത്തോണം മുട്ടിയേക്കണു ഇപ്പൊ. അങ്ങോട്ട് ചാടുമ്പോ അങ്ങോട്ട്. മാമ കുട്ടിയാണല്ലോ ജുബി.
സിവ, എന്താക്കുന്ന ഈയേ? വീണ് പോവണ്ടട്ടോ. ഒന്നോ. ആ, അതാ പോണ, അതാ പോണ, അതാ പോണ. അപ്പൊ ഗൈസ്, എൻ്റെ വീട്ടിലെ സ്പെഷ്യൽ. ഓക്കെ, ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഡയറ്റ് ചെയ്യും ഗൈസ്. ഇന്നതെല്ലാം അവസാനിക്കും.
ഞാൻ കുട്ടിക്കാട്ടിനോട് വീണു.
അടുത്തതാ വീടോ അമ്മേ? എന്നിട്ടോ എന്താക്കി നിങ്ങളെ?
ഞാനും ചെറുതും.
എന്നോ?
ആ.
എന്നിട്ടോ?
വീണിട്ട് നിൽക്കാൻ കഴിഞ്ഞില്ല. കാലിപ്പോ ഇവിടെ വേദന, ഇവിടെ വേദന. ചോറ് തകർത്തിട്ട് ഇരുന്ന് പോയി. ലാസ്റ്റ് ആരും കണ്ടിട്ടുണ്ടാവും. ഞാൻ നോക്കിയില്ല. പിന്നെ ഓട്ടോറിക്ഷ.
ഇപ്പാ, എങ്ങനെയുണ്ട് ഉമ്മന്റെ ഫുഡ്? ഏ?
നേരം ചെയ്നി ഇവള് പെട്ടെന്നല്ലേ ഇന്നലെ രാത്രി വിളിച്ചറിഞ്ഞത്, അതാണ്.
അതെ അതെ. സിവ എങ്ങനുണ്ട്?
ഞാൻ പറഞ്ഞ പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചിട്ട് പറയണ്ടാന്ന്.
എന്നോട് പറഞ്ഞേ ഉമ്മനോടൊന്ന് പറയണ്ട വരുന്നത്, നമുക്ക് അങ്ങനെ പോയിട്ട് കാണാം. ഞാൻ പറഞ്ഞു ഉമ്മ എന്നെ അടുത്ത് എറിയുമായിരുന്നു. ശിവ ആ
ഇപ്പൊ ചോറൊക്കെ
ആ ഓള് ചോറുന്നുണ്ട്.
ഉമ്മാനെ വളരെ ഉമ്മാക്ക് സുഖമില്ല, ഉമ്മാക്ക് ക്ഷീണം കൂടുതലാണ്, ഷുഗർ കൂടുതലാണ്. ഉമ്മാക്ക് നല്ല ഷുഗറുണ്ട്. 10, 28, 27, 28 വർഷമായിട്ട് ഷുഗറുള്ള ആളാണ് ഉമ്മാക്ക്.
അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മൾ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ചു. ഇനി നേരെ ഒന്ന് ബീച്ചിൽ പോണം അല്ലേ? പക്ഷെ അന്നൂസൊന്നുമില്ല കേട്ടോ ബീച്ചിലേക്ക്. അന്നൂസിന് ട്യൂഷൻ ക്ലാസ്. ഇന്ന് ട്യൂഷൻ ക്ലാസ് ഉണ്ടോ? ആ, ഇന്ന് ട്യൂഷൻ ക്ലാസ് ഒന്നുമില്ല. പിന്നെ ഞങ്ങൾ ഈ വഴിക്ക് വരില്ല. അപ്പൊ മക്കളെയും കൊണ്ടിട്ട് ഞങ്ങൾ നേരെ ഒന്ന് പുറത്തൊക്കെ ഒന്ന് കൊണ്ടുപോയിട്ടായിട്ട് ഞങ്ങളൊന്ന് കറക്കി തിരിച്ചിട്ട് വരാം അല്ലേ? നെന്നുവിന് പിന്നെ ചെറിയ രീതിയിലൊരു പനിയൊക്കെ ഉണ്ട്. മുഖം കണ്ടില്ല, പറ്റ ക്ഷീണിച്ചു. ബാസുകാക്ക് നല്ല ഉറക്കാണ്. ഓക്കെ, ഇപ്പയും ഉമ്മയും എൻ്റെ അമ്മയും കൂടി നല്ല വർത്താനത്തിലാ. അപ്പം പല വർത്തമാനം കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് പോവാൻ അല്ലേ? കാക്കാരെ കൂടെ കളിക്കണോള്. ആ ആ ആ എന്താ ശിവ പോവാ? ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് നമ്മള് ഫുള്ള് ഡ്രസ്സിൽ ഫുൾ ചളിയാക്കി ഞങ്ങൾ ഇവിടെ ഉള്ള ഡ്രസ്സ് ഇട്ടിട്ട് ഞങ്ങൾ പോവാണ്. ആ പാന്റ് ഒന്ന് റെഡി ആക്കുവോ? വലിയൊരു പാന്റ്, ഓളെ ഡ്രസ് കോസ്റ്റ്യൂം ഒക്കെ നമ്മള് welcome വാഗനാണ് കേട്ടോ. അമ്മ നമ്മള് പോയിട്ട് വരട്ടാ. നിങ്ങൾ ഇനി മലപ്പുറത്തേക്ക്.
എല്ലാവരും മലപ്പുറത്ത് കയറിയിട്ട് എല്ലാവരും കൂടെ കേട്ടോ. പറഞ്ഞിട്ടില്ല,
ആ ഇവിടെ വെറുതെ വന്ന ബസ്സിലൊക്കെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു.
നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. മലപ്പുറല്ലേ, എപ്പോ വേണമെങ്കിൽ എന്ത് സാധനം എപ്പോ അങ്ങനെ പറ്റില്ല.
മാമിയെ പോയിട്ട് വരട്ടാ. റസ്യാവനടെ റസ്യാവാ
നിങ്ങളെപ്പോ വന്നാലും കുഴപ്പമില്ല.
പോയി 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 പോയിട്ട് വരാം. ആ ആ ആ ഗൈസ്, നമ്മളങ്ങനെ ബീച്ചിലെത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ അപ്പൻ്റെ നാട്ടിലുള്ള ബീച്ചാട്ടോ, എലത്തൂര്. നമ്മൾ സ്ഥിരം ഇവിടാണ് വരിക. അപ്പോൾ സമാധാന സന്തോഷത്തിൽ നമുക്കിവിടെ അടിച്ചു പൊളിക്കാം. അതാണ് നമ്മൾ ഇതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പം ആദ്യമായിട്ടാണ് ഇവിടെ. പോരുന്നില്ലേ രണ്ടാളോ? ചെരുപ്പ് നമുക്ക് ഇവിടെ കഴിച്ചു വെക്കാം. ഇവിടെ ഫുള്ള് കടുക്ക വർക്കാ, നല്ല വൃത്തിയില്ലേ? ഏയ് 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 സിവ, ഏയ് ഏയ്.
സിവക്ക് പേടിയാ, ഭയങ്കര പേടിയാ. സിത്തു ആട്ടാ പോണേ. ബാസികാക്കാ, മേ ഓല് പറഞ്ഞാ തന്നെ കേക്കൂല ഇവിടുന്ന് അങ്ങോട്ട്. ഇതൊക്കെ ഇതൊന്നും ഓല് ഇവിടെ അടുത്താ. ഇതൊക്കെ എവിടാ ഉള്ളത്? ഫോണിൽ ഓല് ഇവിടെ അടുത്താണ്. ഓല എവിടെ ഉള്ളത് നോക്കി, ഇത്രയും ദൂരത്താ. അമ്മക്ക് വെള്ളത്തിൽ കളിക്കടാ. ആ, എനിക്ക് പേടി. ജീവ, അതിൽ ഉപ്പുണ്ടാ? ഉപ്പുണ്ടാ വെള്ളത്തില്? ഏ, വെള്ളത്തിൽ ഉപ്പുണ്ടാ? ഏ, വെള്ളം കുടിച്ചത് അതെന്റെ ജീവ. ഇപ്പനൊന്നും കാണില്ല. ഇപ്പൊക്കെ ഏതോ മൂലക്കൽ അവിടെ കടുക്ക വർക്കുണ്ട്. ആ മൂലക്കൽ മൂന്നാണ്. ജീവ, ജീവ, ഇങ്ങോട്ട് വാ. ഇപ്പയും ബാസിക്കാക്കി അതാ ഇനിയാണോ കടുക്ക കടുക്ക വറക്കണോ, കടുക്ക വറക്കണോ? ഓല് ശരിക്കും എവിടെ ഉള്ളത് നോക്ക്, ഇത്ര ദൂരത്താ ഉള്ളത്. ഓക്കെ, ടെങ് ടെങ് ടെങ്. അങ്ങനെ 20ആക്കിയാ സെറ്റായി. എവിടെ പോണേ? ഈ ബാസികാക്ക് എന്താ? ജീവ എന്താക്കുക? ഇജ്ജ് ഇതെന്താക്കുക? ഏ ഏ പൊട്ടാട്ടെ. ആ നാടെ ഇരുന്ന് കളിച്ചോ. ഏ, ബാ. ദിവുവിന്റെ പണി നോക്കിക്കോളണേ. അവിടുന്ന് പോയി എടുക്കുക, ഇവിടെ വരിക, ആ, എന്നിട്ട് ഇവിടുന്ന് വലിച്ചെറിയ. ആ ആ ആ ആ ആ. എന്താ ശിവ? രണ്ടാളൊറ്റക്ക് പൂള്ളാന്നായിട്ടിങ്ങനെ മൂന്നെണ്ണത്തിന്റെ വിചാരം. ശിവാന പറഞ്ഞ വളരെ ഓക്കെ, അസ്സലാമലൈക്കും.
ഗുഡ് നൈറ്റ്. Bye bye.
ഇപ്പൊ പോണേ.
ഇവിടെ ഇറങ്ങണ ശിവ?
അവള് ഇറങ്ങണേ, അവളെ പപ്പനെ കാണാനായിട്ട് ഇവിടെ അവള് ഇറങ്ങി.
ആ, ഓ അങ്ങോട്ട് വരും. എന്നായിക്കോട്ടെ, പോയി പോയി. ഓക്കെ, ബൈ.
ഇപ്പൊ നാളെ വരുട്ടോ.